അറിഞ്ഞില്ലേ, ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമമൊക്കെ ഇപ്പൊ പണിയാണെന്നാണ് കേട്ടത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമം നല്ലതാണ്, അതുപോലെ ദോഷവുമാണെന്നാണ് പറയുന്നത്. കാരണം നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് പഠിച്ചിരുന്ന ഒപ്പം പഠിച്ചിരുന്ന സഹപാഠികൾ, അവരെ വർഷങ്ങൾക്ക് ശേഷം അവരെ കണ്ടുമുട്ടുക, എന്ത് നല്ല അനുഭവം അല്ലേ? കാരണം നമ്മുടെ ജീവിതാനുഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുക, നല്ല കാര്യം. എന്നാൽ പല സ്ഥലങ്ങളിലും ഇങ്ങനൊന്നും അല്ല നടക്കുന്നതെന്ന് അറിയുന്നത്. കാരണം ഈ വർഷങ്ങൾക്ക് ശേഷം ഈ കണ്ടുമുട്ടുമ്പോൾ ആണുങ്ങൾ പെണ്ണുങ്ങളുടെ നമ്പർ മേടിക്കുന്നു, പെണ്ണുങ്ങൾ ആണുങ്ങളുടെ നമ്പർ മേടിക്കുന്നു, പിന്നെ ചാറ്റിംഗ് ആയി ചീറ്റിംഗ് ആയി ആകെപ്പാടെ കുടുംബം തകരുന്ന അവസ്ഥയിൽ വരെ ആയെന്നാണ് അറിയുന്നത്. ഒരുപാട് കേസുകളുമായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ദേ ഈ സർക്കിൾ ഇൻസ്പെക്ടർ പറയുന്ന ഒന്ന് കേട്ടു.
ഇന്ന് ഞാൻ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പുതിയൊരു സംഭവമാണ്, നമ്മളെ കാലഘട്ടത്തിലായിരുന്നു, പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അന്ന് പറയാൻ പറ്റാത്തൊക്കെ എന്താ ഇപ്പോഴാ പറയുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ തന്നെ ഞാനൊരു 10-30ഓളം പരാതികൾ ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാരണം 10ാം ക്ലാസ്സിലുള്ളവരെല്ലാം കൂടെ അന്ന് കൂടാ, എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഇത് പലപ്പോഴും ചാറ്റിങ്ങിലൂടെയൊക്കെ മറ്റു പോവുകയും പിന്നീട് അത് കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാതെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിച്ച് മുന്നോട്ട് പോവുക. വളരെ ആലോചിച്ച് മാത്രം ഇത്തരത്തിലുള്ള റിലേഷൻസിലും മറ്റുമൊക്കെ നിങ്ങൾ ചെന്ന് പെടുക.
ഇതുപോലെ എവിടെല്ലാം ഏതെല്ലാം സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്ന് ആർക്കറിയാം. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മിക്കവാറും അടച്ചു പൂട്ടുന്ന അവസ്ഥയിലേക്ക് മാറുമെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്തരം ഈ ഒരു തെറ്റായ പ്രവണത ചെയ്യുന്ന ആളുകൾ ഈ ഒരു നല്ലൊരു കാര്യത്തെ അവസാനിപ്പിക്കും എന്നേ പറയാൻ പറ്റൂ.